അസ്സലാമു അലൈക്കും. അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഭിമാനമേ അഭിലാഷമേ അഭിവാദ്യ ലോകമേ, ആദര സുന്ദര ആദിയ ചിത്തിര സോദിക്കുൽ മസ്തൂക്കരെ, ആലമിൽ കാരുണ്യ ചൈതന്യമേകും കാമിലോ സിറാജരെ, പാടാം മുഹമ്മദരിൻ മർഹബൻ അഹ്ലായ്, ഓതാം തിരുനബിയിൽ സലാമും പുകളായി. തങ്കത്തികവൊളി ചിങ്കത്തികവൊളി ചൊങ്കാരപ്പയലേ, മഹാരാജദൂതരേ മിഹ്റാജിൻ പൊലിവേ. അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അതുല്യ പ്രയാണമെന്നോരമുകിൽ ചൂടി അമരപ്രഭാവിൽ തെളിഞ്ഞാസുദാ, അരമനയിൽ നിത്യഹർഷാഗണം കൊണ്ട് ഹൃദപ്രദർശനം ചെയ്തു സദാ. ആദി പരലോതി തിരുവഹിയാൻ ജിബ്രീൽ ആറ്റൽ കനിയേകും മൊഴിയുന്നേ കൊശിയാൻ. ഹമീൻ യാസീൻ തിരുപ്പുകൾ തരി അഹദിലെ തിരുവജഹിതന്തിന് അജബി പൊന്തിരി ത്വാഹ ത്വാസീൻ പൊരുളും റൂഹൽ അമീനരുമേ. താരം മർഹബ ബുറാക്കും ഇസ്ലാൽ തീരം പകലോറും മേളിച്ചവർ അഴകാൽ അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അതുല്യ പ്രയാണമെന്നോരമുകിൽ ചൂടി അമരപ്രഭാവിൽ തെളിഞ്ഞാസുധാ, അരമനയിൽ നിത്യഹർഷാഗണം കൊണ്ട് ഹൃദപ്രദർശനം ചെയ്തു സദാ. അസ്സലാമു അലൈക്കും.